ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലേക്കുള്ള പോളിംഗ് രണ്ട് ഘട്ടങ്ങളായാണ് നടക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ടത് വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട തിരിമറി തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ഉപയോഗിക്കുന്ന വോട്ടിംഗ് മെഷീനുമായി ബന്ധപ്പെട്ട് അതിൽ വലിയ രീതിയിലുള്ള തകരാറുകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ അത് ഇടപെട്ടുകൊണ്ട് തിരികെ അയച്ചിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ സാധിക്കാത്ത വോട്ടിംഗ് മെഷീനുകൾക്ക് ബദലായി കൊണ്ടുവന്ന മെഷീനുകളിലും വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് അറുപതോളം മണ്ഡലങ്ങളിൽ ഉപയോഗിക്കുന്ന മെഷീനുകൾക്ക് വലിയ രീതിയിലുള്ള കൃത്രിമത്വം നടക്കുമെന്ന് ഔദ്യോഗികമായി തന്നെ സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് നേരിട്ട് ബീഹാറിൽ വൻ റാലികൾ നടത്തി വോട്ട് ചോരി സന്ദേശം പ്രചരിപ്പിച്ചത് ഈ രാജ്യത്തെ കട്ടുമുടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ശക്തികൾക്കെതിരെയുള്ള വലിയ തോതിലുള്ള ഒരു പോരാട്ടമായിരുന്നു. രാഹുൽ ഗാന്ധി ഈ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ പപ്പുമോൻ എന്നൊക്കെ വിളിച്ച് ചൂഷണം ചെയ്യാനും അദ്ദേഹത്തെ തേജോവധം ചെയ്യാനുമൊക്കെ ഒരുപാട് നേതാക്കൾ ശ്രമിക്കുമ്പോഴും ഒരിഞ്ചനങ്ങാതെ ചെയ്യുന്ന പ്രവൃത്തി എന്തൊക്കെയാണ് എന്ന് നിശ്ചയത്തോടെ അങ്ങനെ തന്നെയാണ് രാഹുൽ നടന്നു നീങ്ങിയത്. അവിടെയാണ് ആ കരുത്തിന് നൂറ് മാർക്കും നൽകേണ്ടത്. വോട്ടർ പട്ടികയിൽ ഉണ്ടാകുന്ന തിരിമറി ചെറിയ തോതിലെങ്കിലും പിടിക്കപ്പെട്ടാൽ അതിലുണ്ടാകുന്ന എഫക്റ്റ് എന്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നാൽപ്പതോളം മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ വെറും രണ്ടായിരത്തിന് താഴെ വോട്ടിൻ്റെ വ്യത്യാസത്തിൽ അധികാരത്തിൽ കയറിയതാണ് ബി ജെ പി സഖ്യം. വോട്ട് ഷെയർ എന്ന് മഹാഗഡ്ബന്ധനും ബി ജെ പിയും തമ്മിൽ കേവലം രണ്ട് രണ്ടര ലക്ഷം വോട്ടിൻ്റെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിതീഷ് കുമാറിൻ്റെ കൂത്തരങ്ങല്ല ബീഹാർ എന്ന് തെളിയിക്കാൻ അവിടുത്തെ അഭ്യസ്ത വിദ്യരായ ചെറുപ്പക്കാർക്ക് കിട്ടിയിരിക്കുന്ന ഒരു സുവർണാവസരമായി തന്നെ ഇതിനെ ഉപയോഗിക്കണമെന്നതാണ് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും ഒരുപോലെ പറഞ്ഞിരിക്കുന്നത്. ബീഹാറിൽ കോൺഗ്രസിന്റെ സ്റ്റാർ ക്യാമ്പയിനറായി കനയ്യകുമാർ കൂടി എത്തിയതോടെ അണിയറക്ക് അതിശക്തമായി എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ബീഹാറിൽ നടക്കാൻ പോകുന്നത് ഒരു കുരുക്ഷേത്ര യുദ്ധം തന്നെയാണെന്നതാണ് പറയപ്പെടുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ ഏറ്റവും വലിയ തോതിലുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് അതിനുവേണ്ടി തന്നെയാണ് ഇന്ത്യ മുന്നണി സജ്ജരായിരിക്കുന്നത്.